തന്നട സെൻട്രൽ യുപി സ്‌കൂൾ കുട്ടികൾക്കായി നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന ശാസ്ത്ര സ്ഥാപനം ബുധനാഴ്ച രാവിലെ ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി ഷോ ഒരുക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് ബഹിരാകാശ ശാസ്ത്ര അറിവുകൾ നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തി തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നിക്കോളാസ് ടെസ്ല ടെക്നോളജി എന്ന ശാസ്ത്ര സ്ഥാപനം യുപി സ്കൂൾ കുട്ടികൾക്കായി ബഹിരാകാശ വെർച്വൽ റിയാലിറ്റി ഷോ ഒരുക്കുന്നു. ഇതിനായുള്ള ഉപകരണവുമായാണ് സംഘം രാവിലെ സ്കൂളിലെത്തുന്നത്. 500 മീറ്റർ ഉയരത്തേക്ക് പോകുന്ന റോക്കറ്റും ഗ്രൗണ്ടിൽ നിന്ന് പ്രതീകാത്മകമായി വിക്ഷേപിക്കും. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിലെ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരുടെ പരിശീലനത്തിൽ നിന്നെടുത്ത യഥാർത്ഥ അനുഭവങ്ങളാണ് കുട്ടികൾക്കായി ഒരുക്കി നൽകുന്നത്. ഒരു ബഹിരാകാശ യാത്രികന്റെ അനുഭവങ്ങൾ കുട്ടികൾക്ക് ഇതിലൂടെ അനുഭവിക്കാൻ സാധിക്കും. കുട്ടികളിൽ സ്പേസ് എഡ്യൂക്കേഷനിൽ അഭിരുചി വളർത്താനും മെച്ചപ്പെട്ട രീതിയിൽ ചിന്തിക്കുവാനും ഉയർന്ന രീതിയിൽ സ്വപ്നം കാണുവാനും അവരുടെ ചുറ്റുമുള്ള ലോകത്ത് നടക്കുന്ന അവിസ്മരണീയമായ പരീക്ഷണങ്ങളെ പരിചയപ്പെടുവാനും ഈ ഷോയിലൂടെ സാധ്യമാകുമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ എം റമീസ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബഹിരാകാശ വിസ്മയ കാഴ്ചകൾ കുട്ടികൾക്ക് ഈ ടെക്നോളജി ഉപയോഗിച്ച് കാണാനും സാധിക്കും. സ്കൂളിലെ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി ആസൂത്രണം ചെയ്യുന്നത്. 300-ൽ പരം കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ബഹിരാകാശ യാത്ര പരിചയപ്പെടുവാൻ അവസരം ലഭിക്കും. പരിപാടിയുടെ ഉദ്ഘാടനം രാവിലെ 9 മണിക്ക് കണ്ണൂർ നോർത്ത് AEO OC Prasannakumari നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ headmaster E Balasubramaniam, school manager PV Ibrahim, M Zubair master, PTA president Razak Muhammad എന്നിവർ പങ്കെടുത്തു.
നൂതന സാങ്കേതിക വിദ്യയിലൂടെ കുട്ടികളെ പുതിയൊരു ലോകത്തേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് ഈ VR headset ഉപയോഗിച്ചിട്ട് അത് ധരിക്കുന്നതിനോടുകൂടി കുട്ടികൾ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേരുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ഇതുവഴി എന്താ പറയുക, നമ്മുടെ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് കാര്യം. അത് ഇതിലെ ആഴത്തിലുള്ള ഒരു അനുഭവമാണ് ഇതിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടാൻ പോകുന്നത്. ഒരു എന്തോ ഒരു എക്സ്പീരിയൻസ് കുട്ടികൾക്ക് കിട്ടും. അതാണ് പ്രധാനമായിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഉദ്ദേശിക്കുന്നത്. സാധാരണയായിട്ട് ഗെയിമിങ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കൊക്കെ ഈ വെർച്വൽ റിയാലിറ്റി എന്നുള്ളൊരു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ, കേരളത്തിലെ അല്ല, കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ബഹിരാകാശ യാത്രയിൽ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്, അതായത് ആസ്ട്രോനോട്ട് സയൻറ്റിസ്റ്റുകൾ എന്തൊക്കെ പരിശീലനങ്ങൾ നടത്തുന്നുണ്ട്, അവരെ ഏതൊക്കെ വിധത്തിലാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതായത് ബഹിരാകാശ യാത്ര എങ്ങനെയൊക്കെയാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്ക് ഇതിലൂടെ വെർച്വലായിട്ട് കിട്ടുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സുനിത ഫർണിച്ചർ, താവക്കര, കണ്ണൂർ, ഉളിയിൽ, ഇരിട്ടി.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.